ഏറ്റവും സാവധാനം വളരുന്ന സസ്യം? മുള, കള്ളിമുൾച്ചെടി, റൈമോണ്ടി, റഫ്ലേഷ്യ. ഉത്തരം റൈമോണ്ടി. അവിശ്വസനീയമാംവിധം മന്ദഗതിയിലുള്ള വളർച്ചാ നിരക്കിന് പേരുകേട്ടതാണിത്. പക്വത പ്രാപിക്കാനും പൂക്കാനും പതിറ്റാണ്ടുകൾ എടുക്കും. കാലുകൾ ഇല്ലാത്ത പക്ഷി? Penguin, swift, hummingbird, emu. ഉത്തരം സ്വിഫ്റ്റ്. സ്വിഫ്റ്റിന്റെ ശാസ്ത്രീയ നാമമായ അബസ് അബസ് എന്നാൽ കാലുകളില്ലാത്തതെന്നാണ് അർത്ഥമാക്കുന്നത്. സ്വിഫ്റ്റുകൾ അവരുടെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ചിറകിൽ ചെലവഴിക്കുന്നു. പ്രജനനത്തിനായി വളരെ കുറച്ച് സമയം മാത്രമേ ഇറങ്ങുകയുള്ളൂ. കണ്ണിൽ 12,000 ലെൻസുള്ള ജീവി ഏത്? ചിത്രശലഭം, തുമ്പി, കുളയട്ട, കൊതുക്. ഉത്തരം ചിത്രശലഭം. മൊണാർക്ക് ചിത്രശലഭങ്ങൾക്ക് രണ്ട് വലിയ സംയുക്ത കണ്ണുകളുണ്ട്. ഓരോന്നിനും ഒമാറ്റിഡിയ എന്നറിയപ്പെടുന്ന നിരവധി വ്യക്തിഗത ലെൻസുകളുണ്ട്. ഈ കണ്ണുകൾ അവയെ വിശാലമായ കാഴ്ചമണ്ഡലം കാണാനും ചലനം തിരിച്ചറിയാനും സഹായിക്കും. ചുവപ്പ് നിറമുള്ള മുട്ടയിടുന്ന പക്ഷി? ഒട്ടകപ്പക്ഷി, മയിൽ, റോബിൻ, ഫാൽക്കൺ. ഉത്തരം ഫാൽക്കൺ. പെരിഗ്രീൻ ഫാൽക്കനുകൾ ചുവന്ന പാടുകളുള്ള ക്രീം നിറമുള്ള മുട്ടകൾ മുതൽ ചുമപ്പ് നിറം വരെയുള്ള മുട്ടകൾ വരെ ഇടുന്ന പക്ഷികൾക്ക് ഉദാഹരണമാണ്. കടും ചുവപ്പ് അല്ലെങ്കിൽ പോർട്ട് വൈൻ നിറമുള്ള മുട്ടയുള്ള മറ്റൊരു പക്ഷിയാണ് കോമൺ ഗില്ലമോട്ട്. കുതിരകളുടെ മരണത്തിന് കാരണമാകുന്ന പഴം? ലിച്ചി, ഡ്രാഗൺ പഴം, അവോക്കാഡോ, ആപ്പിൾ. ഉത്തരം അവോക്കാഡോ. അവോക്കാഡോ എന്നും അറിയപ്പെടുന്ന ബട്ടർ ഫ്രൂട്ട് കുതിരകൾക്ക് നൽകരുത്. കാരണം അതിൽ കുതിരകൾക്ക് അപകടകരമായ ഒരു പെർസിൻ വിഷവസ്തു അടങ്ങിയിട്ടുണ്ട്. അത് കോളിക്ക്, ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, ശ്വസന ബുദ്ധിമുട്ട്, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവ ഗുരുതരമായ ലക്ഷണങ്ങൾക്ക് കാരണമാകും. ലോകത്തിലെ ആദ്യത്തെ കാറിന്റെ നിറമേത്? കറുപ്പ്, ചുവപ്പ്, പച്ച, വെള്ള. ഉത്തരം കറുപ്പ്. ലോകത്തിലെ ആദ്യത്തെ കാറായ കാൾ ബെൻസിന്റെ പേറ്റന്റ് മോട്ടോർ വാഗൺ കറുപ്പ് കുതിരവണ്ടികളുടെ പരിചിതമായ രൂപം അനുകരിക്കാൻ വേണ്ടി ആദ്യകാലത്ത് പലപ്പോഴും കറുപ്പ് പെയിന്റുകൾ നൽകിയിരുന്നു. എന്നും കഴിച്ചാൽ ഹാർട്ട് അറ്റാക്കിന് കാരണമാകുന്ന മത്സ്യം? അയല, നെത്തോലി, ചൂര, മത്തി.
ഉത്തരം ചൂര. മെർക്കുറി അളവ് കൂടാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ ദിവസവും ട്യൂണ കഴിക്കാൻ സാധാരണയായി ശുപാർശ ചെയ്യുന്നില്ല. ട്യൂണ ഒരു പോഷകസമൃദ്ധമായ ഭക്ഷണമാണെങ്കിലും മിതമായ അളവിൽ കഴിക്കുന്നതാണ് നല്ലത്. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആര്? ദ്രൗപദി മുർമു, സുഷമ സ്വരാജ്, പ്രതിഭ പാട്ടീൽ, സരോജിനി നായിഡു. ഉത്തരം പ്രതിഭ പാട്ടീൽ. പ്രതിഭ പാട്ടീൽ 2007-ൽ ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതിയായി സ്ഥാനമേറ്റു. ഇന്ത്യയിലെ ഏത് നഗരമാണ് കാറ്റുകളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഉജ്ജയിൻ, ജോധ്പൂർ, ഇൻഡോർ, ജയ്പൂർ. ഉത്തരം ജോധ്പൂർ. ശക്തമായ കാറ്റ് വീശുന്നതിനാൽ ജോധ്പൂർ കാറ്റുകളുടെ നഗരം എന്നറിയപ്പെടുന്നു. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൈറസ് ഏത്? Brain, Trojan, Mydoom, I love you. ഉത്തരം ബ്രെയിൻ. ബ്രെയിൻ വൈറസ് 1986-ൽ പാകിസ്ഥാനിൽ സൃഷ്ടിക്കപ്പെട്ടു. എൻ്റെ ഈ വീഡിയോ കുറച്ചെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.